Hello guys, welcome back to Make Studio. Sanju Samson Rajasthan Royals വിടുന്നു. കഴിഞ്ഞ ദിവസമായിരുന്നു രാജസ്ഥാൻ റോയൽസ് ക്രിക്കറ്റ് ലോകത്ത് ഒന്നടങ്കം പിടിച്ചുകുലുക്കിയ ഒരു പോസ്റ്റുമായി രംഗത്ത് വന്നിട്ടുണ്ടായിരുന്നത്. തങ്ങളുടെ സോഷ്യൽ മീഡിയ പേജിൽ പോസ്റ്റ് ചെയ്ത ഒരു വീഡിയോയും അതിന് നൽകിയ ഒരു ക്യാപ്ഷനുമാണ് നിലവിൽ ക്രിക്കറ്റ് ലോകത്തെ ഒന്നാകെ ആർ ആർ ഫ്രാഞ്ചൈസിയിലേക്ക് തിരിച്ചിട്ടുള്ളത്. സഞ്ജു സാംസന്റെ ഒരു വീഡിയോയും അതിനൊപ്പം മേജർ മിസ്സിംഗ് എന്ന് പറഞ്ഞ ഒരു ക്യാപ്ഷനുമായിരുന്നു ആർ ആർ നൽകിയിട്ടുള്ളത്. സോ അതിനുശേഷമാണ് സഞ്ജുവും ആർ ആറും തമ്മിൽ പിരിയാൻ പോകുന്ന തരത്തിലുള്ള അപ്ഡേറ്റൊക്കെ വന്നുകൊണ്ടിരിക്കുന്നത്. ഒരു ഒഫീഷ്യൽ കൺഫർമേഷൻ ഇതുവരെ പുറത്ത് വന്നിട്ടില്ല. പക്ഷേ റൂമേഴ്സ് അങ്ങനെ ഓരോ മിനിറ്റ് കഴിയും തോറും സ്പ്രെഡ് ചെയ്ത് സ്പ്രെഡ് ചെയ്ത് അങ്ങനെ വളരുകയാണ്. സോ അതിൻ്റെ സത്യാവസ്ഥ എന്താണെന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. കഴിഞ്ഞ സീസൺ മുതൽ കഴിഞ്ഞ സീസൺ അവസാനിച്ചപ്പോൾ മുതൽ തന്നെ അങ്ങനെ ഒരുപാട് റൂമേഴ്സൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. ആർ ആർ അടുത്ത സീസണിൽ രാജസ്ഥാൻ റോയൽസിൽ പുതിയ ക്യാപ്റ്റനെ കൊണ്ടുവരും, സഞ്ജുവിനെ നിലനിർത്തില്ല, പകരം ബട്ട്ലർ ആയിരിക്കും ക്യാപ്റ്റൻ എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് റൂമേഴ്സ് കഴിഞ്ഞ സീസൺ അവസാനം മുതൽ തന്നെ വന്നിട്ടുണ്ടായിരുന്നു. എന്നാൽ ഇത്തവണ ആർ ആറിൻ്റെ റിട്ടൻഷൻ വീഡിയോ ഞാൻ ചെയ്തപ്പോൾ പോലും അതിലും സഞ്ജു തന്നെയായിരുന്നു ആർ ആറിൻ്റെ ക്യാപ്റ്റനും. ഒപ്പം അടുത്ത സീസണിൽ അവർ പ്രധാനമായും നിലനിർത്താൻ പോകുന്ന പ്രധാനപ്പെട്ട താരവും സഞ്ജു തന്നെയായിരുന്നു. എന്നാൽ ഇപ്പോൾ ഒരുപാട് റൂമേഴ്സ് ചൂട് പിടിച്ച് വന്നിരിക്കുകയാണ്. ഇപ്പോൾ ആർ ആറിൻ്റെ ആ ഒരു പോസ്റ്റിന് ശേഷം കൂടി ഒരുപാട് അപ്ഡേറ്റുകളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. സഞ്ജു അടുത്ത സീസണിൽ വിടാൻ ആർ ആർ വിടാൻ പോകുന്നു, പുതിയ ഫ്രാഞ്ചൈസികൾ താരത്തെ സമീപിച്ചു, അങ്ങനെ ഒരുപാട് വാർത്തകളാണ് നിലവിൽ വന്നുകൊണ്ടിരിക്കുന്നത്. നിലവിൽ ഈ ഒരു സാഹചര്യം വരെയും ഒരു ഒഫീഷ്യൽ അനൗൺസ്മെൻറ്റ് വന്നിട്ടില്ല. താരമോ അല്ലെങ്കിൽ ആർ ആർ ഫ്രാഞ്ചൈസി ഒരു ഒഫീഷ്യൽ ഡിക്ലറേഷൻ ഇതുവരെ പുറത്ത് വിട്ടിട്ടില്ല. സോ നിലവിലത്തെ സാഹചര്യം കണക്കിലെടുത്താൽ ഇപ്പോഴും സഞ്ജുവിനെ ആർ ആർ നിലനിർത്താനുള്ള സാധ്യതകൾ തന്നെയാണ് കാണുന്നത്. പക്ഷേ എന്നിരുന്നാലും ആർ ആറിൻ്റെ ആ ഒരു വീഡിയോയിലെ ആ ഒരു സത്യാവസ്ഥ എന്തായിരിക്കും? വെറുതെ അങ്ങനെ ഒരു വീഡിയോ ഒരു ഫ്രാഞ്ചൈസിയും പോസ്റ്റ് ചെയ്യത്തില്ല. സോ എന്നിരുന്നാലും ഒരു ഒഫീഷ്യൽ കൺഫർമേഷൻ വരുന്നത് വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. മറ്റൊരു കാര്യമാണ്, സഞ്ജു ആർ ആർ വിട്ടാൽ അദ്ദേഹത്തിൻ്റെ ക്രിക്കറ്റ് കരിയർ അവസാനിക്കും, അല്ലെങ്കിൽ I P എല്ലിൽ മാത്രമേ ഒതുങ്ങിപ്പോകും, അല്ലെങ്കിൽ I P എല്ലിൽ നിന്ന് തന്നെ അദ്ദേഹത്തിന് ഒരു പക്ഷേ മത്സരങ്ങൾ കുറവായിരിക്കും എന്താ മറ്റൊരു ഇതും റൂമേഴ്സും അല്ലെങ്കിൽ കമൻറ്റുകളൊക്കെ വരുന്നുണ്ട്. സോ അതിൻ്റെ ഫാക്റ്റ് നോക്കുകയാണെങ്കിൽ നമുക്കറിയാം, നേരത്തെ തന്നെ കഴിഞ്ഞ ഒന്ന് രണ്ട് ദിവസം മുമ്പ് ഞാൻ വേറൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, സഞ്ജുവിനെ തേടി രണ്ട് ഫ്രാഞ്ചൈസികൾ വമ്പൻ ഓഫറുമായി രംഗത്ത് വന്നിട്ടുണ്ടെന്ന് പറഞ്ഞത്. സോ സത്യം തന്നെയാണ്, രാജസ്ഥാൻ റോയൽസ് വിടുകയാണെങ്കിൽ സഞ്ജു സാംസനെ സംബന്ധിച്ച് അദ്ദേഹത്തിന് വമ്പൻ അവസരങ്ങൾ തന്നെയാണ് I P L കാത്തിരിക്കുന്നത്. എസ്പെഷ്യലി ഇപ്പോൾ ഋഷഭ് പന്ത് സി എസ് കെയിലേക്ക് പോവുകയാണെങ്കിൽ ഡൽഹി ക്യാപിറ്റൽസും സഞ്ജുവിനെ ഫസ്റ്റ് ചോയ്സ് വിക്കറ്റ് കീപ്പറായിട്ട് അപ്പോൾ അവരുടെ ക്യാപ്റ്റനായിട്ട് കൂടി നോട്ടമിടുന്നുണ്ട്. മറ്റൊരു ഫ്രാഞ്ചൈസിയാണ് R C B. R C ബിയിലേക്ക് വേണമെങ്കിൽ നമുക്കറിയാം ഫാഫ് ഡുപ്ലസി അടുത്ത I P L സീസണിൽ അവർ കളിച്ചേക്കില്ല. സോ ഡുപ്ലസിക്ക് പകരം ഒരു മികച്ച ക്യാപ്റ്റനും ഒപ്പം ദിനേശ് കാർത്തിക്കിന് പകരം ഒരു മികച്ച വിക്കറ്റ് കീപ്പറേയും കൂടി ആർ സി ബിക്കും ആവശ്യമുണ്ട്. സോ ആർ സി ബിയും നേരത്തെ തന്നെ സഞ്ജുവിനെ തേടി അല്ലെങ്കിൽ സഞ്ജുവിന് വേണ്ടി വമ്പൻ ഓഫറുമായി രംഗത്ത് വന്നിട്ടുണ്ടായിരുന്നു. അതേ സാഹചര്യം തന്നെയാണ് ലക്നൗവിലേക്ക് വരുവാണെങ്കിൽ ലക്നൗവിൽ നമുക്കറിയാം കഴിഞ്ഞ സീസൺ മുതൽ തന്നെ എൽ എസ് ജിയുടെ ക്യാപ്റ്റൻ കെ എൽ രാഹുലും അദ്ദേഹത്തിന് അതോടൊപ്പം തന്നെ എൽ എസ് ജിയുടെ ഓണർ സഞ്ജീവ് ഗോയങ്കയും തമ്മിൽ അത്ര നല്ല ടീംസിലില്ല. സോ ഈ ഒരു സീസണിൽ കെ എൽ രാഹുലും ഒരു പക്ഷേ എൽ എസ് ജി വിട്ടേക്കാം. അങ്ങനെയാണെങ്കിൽ എൽ എസ് ജിയും സഞ്ജുവിനെ തന്നെയായിരിക്കും അവരുടെ പ്രധാനപ്പെട്ട ആ ഒരു ഫസ്റ്റ് ചോയ്സ് വിക്കറ്റ് കീപ്പറായിട്ടും ഒപ്പം ആ ഒരു ക്യാപ്റ്റൻസിലേക്ക് വരെ ഒരു പക്ഷേ അവർ പരിഗണിച്ചേക്കാം. സോ അതിനാൽ തന്നെ ആർ ആർ വിട്ടാൽ പോലും താരത്തെ സംബന്ധിച്ച് അദ്ദേഹത്തിന് I P L career അവസാനിക്കുമോ എന്നർത്ഥത്തിൽ അതൊക്കെ വെറും വ്യാജ പ്രചാരണങ്ങൾ മാത്രമാണ്. ഒരുപാട് ടീമുകൾ തന്നെയാണ് നിലവിൽ താരത്തിന് വേണ്ടി രംഗത്ത് വന്നിട്ടുള്ളത്. സോ എന്നിരുന്നാലും ഒരു ഒഫീഷ്യൽ അനൗൺസ്മെൻറ്റ് വരുന്നത് വരെ നമുക്ക് കാത്തിരിക്കാം. സഞ്ജു ആർ ആർ വിടുമോ? വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. കൂടുതൽ വാർത്തകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.